ഹായ്, ഇന്ന് ഒരു omlette വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് റെഡിയാക്കി എടുക്കുന്നത്. ഓംലെറ്റിൻ്റെ ഉള്ളിൽ ചിക്കൻ പിസ്സയുടെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ള ഈസി ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണിത്. ഞാൻ മുമ്പ് ഒരു മുട്ടയടൊക്കെ ചെയ്തിട്ടില്ലേ, ഏകദേശം അതേപോലെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. നോമ്പൊക്കെ വരെയല്ലേ ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് അധികം ഓയിലൊന്നും ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഒരു നൂറ് ഗ്രാം ചിക്കൻ ഞാനിതിന് വേണ്ടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ബോൺലെസ് പീസാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞളും ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് ഒന്ന് പിച്ചിയെടുത്തതാണ്. കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് ഞാനിതിലേക്ക് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് പൊടിയായിട്ട് എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒന്ന് രണ്ട് ടീസ്പൂണോളം ഓയിൽ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കണം എല്ലാ ഭാഗവും. ചിക്കൻ ഇപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് പാനിൽ നിന്ന് മാറ്റാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ചിക്കൻ എടുത്തതിന് പകരം നിങ്ങൾക്ക് ബീഫ് വേണമെങ്കിൽ ബീഫ് കൊടുക്കാം. പിന്നെ സോയാ ചങ്ക്സ് വെച്ചിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മുട്ടയുടെ ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം പെപ്പർ ആഡ് ചെയ്യുന്നുണ്ട്. പെപ്പറാണ് ഇതിൽ കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത്. നമ്മൾ omlette ഒക്കെ ഉണ്ടാക്കുമ്പോൾ പെപ്പറാണല്ലോ ആഡ് ചെയ്യുന്നത്, അതിൻ്റെ അല്ലേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പെപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം.
പിന്നെ കുറച്ചും കൂടി
ടേസ്റ്റി ആയിട്ട് ഒരു പിസ്സ പോലെയൊക്കെ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ മിക്സ്ഡ് ഹെർബ്സ് ഉണ്ടല്ലോ, ഒറിഗാനോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബീറ്ററൊന്നും വേണ്ട, ഞാനിപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് ജസ്റ്റ് അടിച്ചെടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ മുട്ടയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ omlette കൊണ്ടുള്ള സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ആ സെയിം പാൻ തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓയിലിന് പകരം നിങ്ങൾക്ക് ഒലിവ് ഓയിൽ വേണമെങ്കിൽ എടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ആ മുട്ടയുടെ ബാറ്റർ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ റൗണ്ടായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ആദ്യം സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുത്താൽ മതി. ഞാൻ സെർവ് ചെയ്യുമ്പോൾ മാത്രമേ ടൊമാറ്റോ കെച്ചപ്പ് എടുക്കുന്നുള്ളൂ.
കുറച്ച് ഉള്ളി ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെഡാർ ചീസാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന് പകരം മോസറല്ല ചീസ് ഉണ്ടല്ലോ, അതെടുത്താലും മതി. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചീസിന് പകരം നിങ്ങൾക്ക് പിന്നെ മയോണൈസ് എടുത്താലും മതി. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്യാം. ടൊമാറ്റോ കെച്ചപ്പ് ഇവിടെ അത്ര താല്പര്യമില്ല, ഞാൻ കഴിക്കുമ്പോൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തതിന് ശേഷം മറ്റേ ഭാഗം അങ്ങോട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അറിയാലോ, omlette പെട്ടെന്ന് തന്നെ കുക്കാവും. ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം മറ്റേ ഭാഗവും ഒന്ന് തിരിച്ചിടുന്നുണ്ട്. ചെറുതായിട്ട് ഫില്ലിങ് പുറത്തേക്ക് പോവും, ഒന്നും പ്രശ്നമൊന്നുമില്ല. ഫുള്ളായിട്ടൊന്നും പോവില്ല, കുറച്ചേ പോവൂ. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സെർവ് ചെയ്യുന്ന സമയത്താണ് ടൊമാറ്റോ കെച്ചപ്പ് എടുക്കുക. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ പറയണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.